വേനലവധിക്ക് ശേഷം വിദ്യാർത്ഥികൾ തിരികെ സ്കൂളിലെത്തുമ്പോൾ പാട്ടും കളിച്ചിരികളുമായി വരവേൽക്കാൻ ഒരുങ്ങി ജില്ല. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി വിദ്യാർത്ഥിനി നൂറ മറിയം കഥ പറഞ്ഞാണ് ഉദ്ഘാടനം ചെയ്തത്.
എനിക്ക് നല്ലൊരു വീടുണ്ട്, ആവശ്യത്തിന് ഭക്ഷണവുമുണ്ട്, കൂടാതെ കുറേ കൂട്ടുകാരുമുണ്ട്. പിന്നെന്തിനാ എനിക്ക് ഈ വരങ്ങൾ? ആ, ഇത് ഞാൻ എന്റെ കൂട്ടുകാർക്ക് വേണ്ടി ദിവസം വാനം തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു പ്രാപ്പിനോട് എത്തിച്ചേർന്നു. ഓരോ ദിവസം ഓരോ കിളികളെയും കൊത്തി തിന്നാൻ തുടങ്ങി. ഒരു ദിവസം കുഞ്ഞിത്തത്ത വേഗത്തിൽ കൊത്തി തിന്നുകയായിരുന്നു. അപ്പോൾ കുഞ്ഞിത്തത്ത പ്രാപ്പിന്
മേൽമുറി GMUP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നൂറ. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാൽ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്ന മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിലെത്തിയില്ല. പൊതുപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചില്ല. സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള വലിയ ക്യാൻവാസിൽ ചിത്രം വരച്ച് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും ഉദ്ഘാടനത്തിൽ പങ്കാളികളായി. മലപ്പുറം DDE KP Ramesh Kumar, RDD doctor M Anil, VHSC AD PT Lissy, DIET principal doctor Khaleemuddin, KITE coordinator T Abdul Rasheed, Vidyakiranam coordinator Suresh Kolassery എന്നിവരാണ് ക്യാൻവാസിൽ ചിത്രം വരച്ചത്. SSKയിലെ ചിത്രരചന അധ്യാപകർ ഇവയെല്ലാം മനോഹരമായ ചിത്രങ്ങളാക്കി മാറ്റി കുട്ടികൾക്ക് വിദ്യാഭ്യാസ സന്ദേശവും നൽകി. സ്കൂളിലെ 60 കുട്ടി കലാകാരന്മാരുടെ ചിത്രരചനയും കലാവിരുന്നും നടന്നു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.